നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് പാട്ട വണ്ടികൾ വാങ്ങി പുതുപുത്തനാക്കി കേരളത്തിൽ ഇറക്കിയാൽ ഇനി മുട്ടൻ പണിയായിരിക്കും കിട്ടുക. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പഴയ ബസ്സുകൾ കേരളത്തിൽ കൊണ്ടുവന്ന് ഓടിക്കുന്നതിന് വിലക്കേർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ. പുത്തൻ മലിനീകരണ നിയന്ത്രണ വ്യവസ്ഥയായ ഭാരത് സ്റ്റേജ് 6 പാലിക്കുന്ന ബസ്സുകൾക്ക് മാത്രമായി പെർമിറ്റ് നിജപ്പെടുത്തുമെന്ന് സർക്കാർ അറിയിക്കുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ ഉപയോഗിച്ച ബസ്സുകൾ രൂപമാറ്റം വരുത്തി സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ നേടുന്നത് വ്യാപകമായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സർക്കാർ തന്നെ ഇത്തരമൊരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ കാലപ്പഴക്കം കാരണം റോഡിൽ നിന്നും പിൻവലിക്കുന്ന ബസ്സുകളാണ് കേരളത്തിൽ എത്തിച്ച് പുതുക്കി പണിത് റൂട്ട് പെർമിറ്റ് നേടുന്നത് വ്യാപകമാക്കുന്നത്. രാജസ്ഥാനിൽ 7ഉം സംസ്ഥാനത്ത് 22 വർഷവുമാണ് ബസ് ഉപയോഗിക്കുന്നതിനുള്ള പരമാവധി കാലാവധി. ഇവയിൽ ഭൂരിഭാഗവും പഴയ മലിനീകരണ നിയന്ത്രണ വ്യവസ്ഥയായ BS 3 നിലവാരത്തിൽ ഉള്ളവയാണ്. മലിനീകരണ തോത് കുറയ്ക്കാൻ പുതിയ ബസ്സുകൾക്ക് മാത്രമായി പുത്തൻ പെർമിറ്റുകൾ നിജപ്പെടുത്തിയെങ്കിലും പഴയ ബസ്സുകൾ റീ രജിസ്ട്രേഷനിലൂടെ എത്തുന്നത് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. രാജസ്ഥാനിൽ ഉപയോഗിക്കുന്നതിനുള്ള നീളം കൂടിയ ബസ്സുകളുടെ ഷാസി മുറിച്ചു മാറ്റിയാണ് സംസ്ഥാനത്ത് ഉപയോഗിക്കാൻ പാകത്തിലാക്കി ഇറക്കുന്നത്. ബോഡി പുതുക്കി പണിയാൻ അനുവാദമുണ്ടെങ്കിലും ഷാസിയിൽ മാറ്റം വരുത്താൻ അനുമതിയില്ല. ബസിന്റെ ഭാരസന്തുലനം നഷ്ടമാകാൻ ഇത് കാരണമാകും എന്നാണ് സർക്കാർ പറയുന്നത്. ഇങ്ങനെ നിയമവിരുദ്ധമായി മാറ്റം വരുത്തിയ ബസ്സുകൾക്ക് രജിസ്ട്രേഷൻ നേടിയെടുക്കുന്ന സംഘം വടക്കൻ ജില്ലകളിലുണ്ട്. ഇവരുടെ ബസ്സുകൾക്ക് രജിസ്ട്രേഷനും പെർമിറ്റും അനുവദിക്കാൻ ചില മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഒത്താശ ചെയ്യുന്നതായി തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെയാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ സ്ലീപ്പർ ബസ്സുകൾ പൂർണ്ണമായും നിരോധിക്കണം എന്നാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ മുൻ ചെയർമാൻ ശ്രീകാന്ത് വൈദ്യ ആവശ്യപ്പെടുന്നത്. ആന്ധ്രാപ്രദേശിലും രാജസ്ഥാനിലും ബസ്സിന് തീപിടിച്ചുണ്ടായ ദുരന്തം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണവും. ബസ്സുകളുടെ രൂപകൽപ്പനയിലെ പിഴവാണ് ദുരന്തം ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്.